റഷ്യയിൽ നിന്ന് India എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രതിഷേധമുള്ള അമേരിക്ക ഇന്ത്യക്ക് തീരുവ ഉയർത്തിയിരിക്കുകയാണ്. 25% താരിഫാണ് ഇന്ത്യക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ റഷ്യയുമായുള്ള എണ്ണ ഇടപാട് നിർത്തിയില്ലെങ്കിൽ വീണ്ടും അൺസ്പെസിഫിക്, ഞങ്ങളത് ഇപ്പോൾ പറയുന്നില്ല, അത് വീണ്ടും ഒരു പെനാൽറ്റി ഞങ്ങൾ ചെയ്യും, നടത്തും എന്നാണ് അമേരിക്ക പറയുന്നത്. ഇതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ എങ്ങനെ അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ ബാധിക്കുന്നു, അതിന്റെ പൊളിറ്റിക്സ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ വളരെ വ്യാപകമായ തോതിൽ നടക്കുകയാണ്. ഈ സമയത്ത് ഇതിന് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമുക്കിത് നേരിടാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചുള്ള ചില നിർദ്ദേശങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. പലപ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷം ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് ഭരണകൂടത്തോടൊപ്പം കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കേണ്ട പ്രതിപക്ഷം പലപ്പോഴും വിദേശ രാജ്യങ്ങളുടെ വക്താക്കളായിട്ട് മാറുകയാണോ എന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെന്ത് തന്നെ, അതൊക്കെ മാറ്റിവെച്ചാൽ പോലും ഇന്ത്യക്ക് സുശക്തമായ ഒരു സർക്കാരിന് നേരിടാൻ പറ്റുന്നത് അമേരിക്കയുടെ ഈ ഒരു സമ്മർദ്ദ തന്ത്രങ്ങൾ എന്ന് വ്യക്തമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ കുറെയൊക്കെ നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ ഇതൊക്കെ ബാധിക്കാമെങ്കിലും അതിശക്തമായ നിലപാടുകൾ കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയും. കാരണം ഇതിന്റെ പിറകിലുള്ള ചേതോവികാരം ഇത് വ്യാപാരത്തെ സംബന്ധിക്കുന്നത് മാത്രമല്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. കാരണം അമേരിക്കയുടെ കടുംപിടുത്തം ഇന്ത്യയുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ടില്ല, മറിച്ച് ഇന്ത്യയുടെ ആഭ്യന്തരവും വൈദേശികവുമായ നയങ്ങളെക്കുറിച്ചുള്ളതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാനമായ പ്രശ്നം. അതുകൊണ്ട് തന്നെ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട ആവശ്യം ഇന്ത്യയുടെ സർക്കാരിനില്ല എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭീഷണിയായി നിൽക്കുന്നത് അമേരിക്കയുടെ ഭീഷണിയെ പർവ്വതീകരിക്കുന്ന പല ശക്തികളും നമ്മുടെ നയരൂപീകരണ സമിതികളിലുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്ന കേന്ദ്രങ്ങളുണ്ട്, അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്ന ആളുകളുടെ ഇടയിലുണ്ട്. അവരൊക്കെ തന്നെ ഒരു തെറ്റായ ധാരണ സർക്കാരിനും അധികാരത്തിലിരിക്കുന്ന ആളുകൾക്കും നൽകിക്കൂടായികയില്ല. അപ്പൊ അങ്ങനെ ഒരു ധാരണയിൽ നിന്ന് മാറിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള ഒരു സാമാന്യവും യാഥാർത്ഥ്യവുമായ ചില കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ഉൾക്കൊണ്ടാൽ മാത്രമേ അമേരിക്കയുടെ വെല്ലുവിളിയെ അതിശക്തമായി നമുക്ക് നേരിടാൻ പറ്റൂ. ഏതായാലും കേന്ദ്ര സർക്കാർ അമേരിക്കയ്ക്ക് കീഴടങ്ങാൻ തയ്യാറായില്ല എന്ന് തന്നെയാണ്, ആകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വളരെയധികം സന്തോഷപ്രദവും നമുക്ക് ആവേശം നൽകുന്ന ഒരു പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിധികളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്. കാരണം ഇപ്പോ Trump പ്രഖ്യാപിച്ചിരിക്കുന്ന 25% താരിഫ്, കാരണം അത് നമ്മളെ പല രീതിയിലും നമ്മളെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിൽ 30% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ചൈനയ്ക്ക് മാത്രമാണ്. മറ്റു പല രാജ്യങ്ങളും വിയറ്റ്നാം, ബംഗ്ലാദേശ്, വിയറ്റ്നാമിന് 20%, ബംഗ്ലാദേശിന് 18%, ഇന്തോനേഷ്യ, മലേഷ്യ, ഫിലിപ്പൈൻസ് ഇവർക്കൊക്കെ 19%, ജപ്പാൻ, സൗത്ത് കൊറിയ 15%. ഇവർക്കൊക്കെയാണ് കുറച്ചുകൂടി താഴ്ന്ന നിരക്കുള്ളത്. അപ്പൊ ഇവരും നമ്മളും തമ്മിലുള്ള കോമ്പറ്റീഷനിൽ ചിലപ്പോൾ അവർക്കത് ഗുണകരമായി മാറും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അതിന് ഒന്നാമത്തെ കാരണം 2 വർഷത്തേക്ക് ഇത് നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മൊബൈൽ ഫോണിന്റെ യഥാർത്ഥ കമ്പനികൾ വിദേശത്തുള്ള കമ്പനികളാണ്. ഇന്ത്യയിൽ അവർ ഉൽപാദനം നടത്തുകയാണ് ചെയ്യുന്നത്. ചൈനയിൽ ഉൽപാദനം നടത്തുന്നതിനേക്കാൾ അവർക്ക് ഇന്ത്യയിൽ ഉൽപാദനം നടത്തുന്നത് ലാഭമായതുകൊണ്ടും ചൈനയുമായുള്ള തർക്കം നിലനിൽക്കുന്നതുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് മാറാൻ പറ്റിയത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ കമ്പനികൾക്ക് താരിഫ് വർദ്ധിപ്പിക്കുന്ന സമയത്ത് അതിന്റെ ദോഷം ഈ കമ്പനികൾക്കും അമേരിക്കയിലെ ഉപഭോക്താക്കൾക്കും മാത്രമാണ് ഉണ്ടാകുന്നത്. കാരണം ഈ കമ്പനി 2 വർഷത്തിനുള്ളിൽ അവർക്ക് ഇവിടുന്ന് പോവാൻ കഴിയില്ല. 2 വർഷം വരെ നമുക്ക് യാതൊരു ഭീഷണിയുമില്ല എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിച്ചത്. അങ്ങനെ ഒരു ഫോൺ കമ്പനി അമേരിക്കയിൽ ടാക്സ് കൂട്ടുന്ന സമയത്ത്, തീരുവ കൂട്ടുന്ന സമയത്ത് അതിന്റെ ദോഷഫലം അനുഭവിക്കുന്നത് അമേരിക്കയിലെ ഉപഭോക്താക്കളാണ്. അല്ലാതെ ഈ കമ്പനിയെ പെട്ടെന്ന് തന്നെ ഓവർടേക്ക് ചെയ്ത് മറ്റ് കമ്പനികൾക്ക് വരാനുള്ള മാർഗങ്ങളില്ല ഇപ്പോൾ നിലവിൽ. കാരണം ഒരു രാജ്യത്തെ ഒരു പ്രോഡക്റ്റ്, പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യയിലെ ഒരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ആ കമ്പനിക്ക് ഒരുപാട് റെഗുലേറ്ററി ഇടപാടുകൾ നോക്കി ഇന്ത്യയിലെ പ്രൊഡക്ഷൻ നമുക്ക് സ്വീകാര്യമാണോ, വാങ്ങുന്ന രാജ്യത്തിന് സ്വീകാര്യമാണോ എന്നൊക്കെ നോക്കാനുള്ള നിരവധി പ്രക്രിയകളുണ്ട്. ആ പ്രക്രിയകളൊക്കെ കടന്ന് വരണം അവർക്ക്. രണ്ടാമത്തത്, ഇന്ത്യയിൽ നിന്ന് മാറ്റി മറ്റൊരു പ്ലാന്റ് മറ്റേതെങ്കിലും രാജ്യത്ത് സ്ഥാപിക്കണം. കാരണം ഇന്ത്യയിൽ നടക്കുന്ന പ്ലാന്റ് അവർക്ക് ലാഭകരമല്ല. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കൂടുതൽ ഏർപ്പെടുന്ന സമയത്ത് അത് ലാഭകരമല്ലാതാവുന്നുണ്ടെങ്കിൽ അത് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ തന്നെ 2 വർഷം പിടിക്കും. അപ്പൊ 2 വർഷത്തേക്ക് പ്രധാനമായും ഇന്ത്യക്ക് കാര്യമായ തകരാറുകളൊന്നും ഉണ്ടാവില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഈ ഒരു വാദം ഞാൻ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ നമുക്ക് താൽക്കാലികമായി നമുക്ക് തിരിച്ചടികൾ ഉണ്ടാവും എന്ന് നേരത്തെ പറഞ്ഞത് ശരിയാണ്. കാരണം നമ്മളും മറ്റ് വിദേശ രാജ്യങ്ങളും ഒരേ മാർക്കറ്റിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് കുറച്ച് തീരുവയും നമുക്ക് കൂടുതൽ തീരുവയുമാണെങ്കിൽ നമുക്ക് ചില ക്ഷീണങ്ങൾ സംഭവിക്കാം. പ്രത്യേകിച്ച് ഇപ്പൊ pharmaceuticals, energy products, critical mineral, semiconductors ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ പല രാജ്യങ്ങളും ഇതേ പ്രോഡക്ട്സ് തന്നെ ഇറക്കുമതി ചെയ്യുന്ന, അല്ല അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റു പല രാജ്യങ്ങളുണ്ട്. അപ്പം അവർക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണം ലഭിച്ചിരിക്കാം. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ പ്രകാരം 86 ബില്യൺ ഡോളറിനുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അത് എന്തൊക്കെ നിയന്ത്രണങ്ങൾ വന്നാലും ഒരു കൊല്ലം കൊണ്ട് അത് 60 ബില്യൺ ഡോളർ, അതായത് 6000 കോടി ഡോളറിലേക്ക് അത് ചുരുങ്ങും. അത് എന്നാൽ പോലും അത് നമുക്ക് കാര്യമായൊരു തകർച്ച സംഭവിക്കുന്നത്. കാരണം 30% കുറവാണ് നമുക്ക് പരമാവധി വരാൻ പോകുന്നത്. നമുക്ക് ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് തിരിച്ചടി ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഉദാഹരണത്തിന് ടെക്സ്റ്റൈൽ, ടവൽസ്, ബെഡ്ഷീറ്റ്, ഇതിൽ നിന്നൊക്കെ നമ്മൾ 3 ബില്യൺ ഡോളറിന്റെ എക്സ്പോർട്ടാണ് നടത്തുന്നത്. അതിന് 34% ഡ്യൂട്ടിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രംഗത്ത് നമുക്കുള്ള മത്സരം പാകിസ്ഥാനും വിയറ്റ്നാമുമായിട്ടാണ്. അതേപോലെ തന്നെ ഗാർമെന്റ്സ് മേഖലയിൽ നമ്മൾ 2.7 ബില്യൺ, അതായത് 2700 കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടത്തുന്നത്. ഈ മേഖലയിൽ അമേരിക്ക നമുക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന താരിഫ് 38.9%. ഇതുമൂലം നമുക്ക് വിയറ്റ്നാം, ബംഗ്ലാദേശ്, കംബോഡിയ തുടങ്ങുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പറ്റീഷൻ നമുക്ക് നേരിടേണ്ടി വരും. അതേപോലെ തന്നെ ജുവല്ലറി എക്സ്പോർട്സിൽ 10 ബില്യൺ, 1000 കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. ഇവിടെ 40% ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രേഡ്. പക്ഷെ ഇതിനകത്ത് വലിയൊരു നഷ്ടം നമുക്ക് വരില്ലെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതേപോലെ തന്നെ മെറ്റൽ എക്സ്പോർട്സ്, അത് പ്രധാനമായിട്ടും സ്റ്റീല്, അലൂമിനിയം, കോപ്പർ, ഇതിൽ നമുക്ക് 4700 കോടി ഡോളറിന്റെ വിൽപ്പനയാണ് നടക്കുന്നത്. ഇവിടെ കാര്യമായ നഷ്ടം നമുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അതേസമയത്ത് എഞ്ചിനീയറിംഗ് മേഖലയിലാണെങ്കിൽ 6700 കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. അത് ഓട്ടോ പാർട്സ് 2600 കോടി, അവിടെ 26% താരിഫാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മെക്സിക്കോയിൽ നിന്നൊക്കെയുള്ള ചില എതിർപ്പുകളൊക്കെ നേരിടേണ്ടി വരാം. ജപ്പാനിലുള്ള എതിർപ്പുകൾ, ജപ്പാനിലുള്ള മത്സരം നമുക്ക് നേരിടേണ്ടി വരും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലാണ് ഇതുവരെ നമുക്ക് നികുതി താരിഫ് ഫ്രീ ആയിരുന്നു. പക്ഷെ നമ്മൾ റഷ്യയിൽ നിന്ന് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട്, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് വീണ്ടും അത് തർക്കമുണ്ടായേക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഫാർമസ്യൂട്ടിക്കൽസ് ആണ്. ഇപ്പൊ ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ 3 മരുന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഒന്ന്, അതായത് അമേരിക്കയിൽ ഉപഭോഗം നടത്തുന്ന മരുന്നിന്റെ 3-1 ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അതിലിപ്പം പ്രധാനമായിട്ടും ഫാർമസ്യൂട്ടിക്കൽസ് 9,800 കോടി, സ്മാർട്ട് ഫോൺ 10,000 കോടി, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും ഇപ്പം എക്സംഷൻ ഉള്ളത്. പക്ഷേ ഈ എക്സംഷൻ പോലും ട്രംപ് ഇല്ലാതാക്കുമെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഈ മേഖലയിലൊക്കെ നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരിക്കാം. പക്ഷെ എങ്ങനെയൊക്കെ ഇതിനെ മറികടക്കാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ഒന്ന് ചെയ്യാവുന്നത് നമ്മുടെ 15,000 കോടി രൂപയെങ്കിലും നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ MSME ഉൽപ്പന്നങ്ങൾക്ക് മതിയായ സഹായം നൽകൽ, ഇൻട്രസ്റ്റ് ഈക്വലൈസേഷൻ സ്കീമൊക്കെ നടപ്പിലാക്കി 15,000 കോടി രൂപയെങ്കിലും നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ MSMEകളെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏതൊരു എക്സ്പോർട്ടർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതി, സാധാരണക്കാരന് എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ അയാളുടെ മൊബൈൽ ഫോണിൽ വിവരങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ഒരു വിശദമായ ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്തെയും റേറ്റുകൾ മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്താൽ ചെയ്യാവുന്നതേ ഉള്ളൂ. മൂന്നാമതായി, ഇപ്പോൾ നമ്മളൊരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് UKയുമായി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ അഗ്രിമെന്റ് ഏറ്റവും പെട്ടെന്ന് നമ്മൾ നടപ്പിലാക്കുക. കാരണം ഇത് നടപ്പിലാക്കാൻ വൈകുന്നതോറും നമുക്ക് ക്ഷീണം സംഭവിക്കും. ഇത് ഏറ്റവും പെട്ടെന്ന് നടപ്പിലാക്കിയാൽ നമുക്ക് അത്രത്തോളം ഗുണകരമാണ്. നാലാമത്തത്, നമ്മുടെ എക്സ്പോർട്ട് സർവീസിനെ ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇതുവരെ റെപ്രസെന്റ് ചെയ്യാവുന്ന സെക്ഷൻസിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ട്രാവൽ, ഇൻഷുറൻസ്, ഫൈനാൻഷ്യൽ സർവീസ് ഈ മേഖലകളിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ അത് 2% മാത്രമാണ് നമ്മുടെ എക്സ്പോർട്ടിന്റെ ഈ മേഖലയിലുള്ളത്. അത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അഞ്ചാമതായി, ചൈനയിൽ നിന്നുള്ള സ്ട്രാറ്റജിക് സഹായം നമ്മൾ കുറയ്ക്കുകയും പരമാവധി തദ്ദേശീയമായ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ lithium ion batteries, antibiotics, solar മേഖലകളിൽ നമുക്ക് കാര്യമായ മുന്നേറ്റം കൈവരിക്കാൻ കഴിയും. അതേപോലെ തന്നെ ആറാമതായി നമ്മൾ ഇൻവെർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചർ കറക്റ്റ് ചെയ്യുക. അതായത് കോപ്പറിന്, സ്ക്രാപ്പ് കോപ്പറിന് 5%-വും അതേപോലെ തന്നെ മറ്റുള്ള ഫിനിഷ്ഡ് പൈപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഡ്യൂട്ടി ഫ്രീ ആയി ആക്കി കഴിഞ്ഞാൽ, ഈ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് പ്രകാരം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡൊമസ്റ്റിക് മാനുഫാക്ചറിനെ വർദ്ധിപ്പിക്കാൻ നമുക്ക് പറ്റും. അതോടൊപ്പം തന്നെ ഒരു യൂണിഫൈഡ് നാഷണൽ ട്രേഡ് നെറ്റ്വർക്ക് ഉണ്ടാക്കുകയും അതുവഴി എക്സ്പോർട്ട് സിംപ്ലിഫൈ ചെയ്യുക, എക്സ്പോർട്ടിലെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒഴിവാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 2 ലക്ഷം പേരെ പുതുതായിട്ട് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള MSMEകളെ ഉൾക്കൊള്ളുന്ന രീതിയിലൊരു എക്സ്പോർട്ട് ഒരു നാഷണൽ ട്രേഡ് നെറ്റ്വർക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിനെ മറികടക്കാൻ കഴിയും. അപ്പൊ ഈ രീതിയിലൊക്കെ തന്നെ നമുക്ക് അമേരിക്കയുടെ സമ്മർദ്ദങ്ങളെ നമുക്ക് മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് വളരെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാരണം നമ്മളത് അമേരിക്കയെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും നമ്മളത് തുറന്ന് കാണിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇറാനിൽ നിന്നും, ആദ്യം റഷ്യയിൽ നിന്ന്, പിന്നീട് ഇറാനിൽ നിന്ന്, പിന്നീട് വെനിസ്വേലയിൽ നിന്ന്, ഇവിടെ നിന്നൊക്കെ നമ്മൾ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതാണ് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഇറാനിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങുമ്പോൾ നമ്മൾ ഇറാൻ തീവ്രവാദത്തെ അനുകൂലിക്കുന്നു. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന സമയത്ത് നമ്മൾ സെർബിയക്കെതിരായ, യുക്രൈനെതിരായ പോരാട്ടത്തിന് നമ്മൾ ധനസഹായം നൽകുന്നു എന്നൊക്കെയാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ ഇന്ത്യയേക്കാൾ കൂടുതൽ ഈ മേഖലയിൽ റഷ്യയുമായിട്ടുമൊക്കെ വ്യാപാരം നടത്തുന്ന അമേരിക്കയാണ്. അപ്പൊ അതൊരു തെറ്റായ പ്രചരണമാണ് എന്ന് അറിയാൻ കഴിയും. പിന്നെ ട്രംപിന് അധികകാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ പലപ്പോഴും അമേരിക്കയിലെ ഉപഭോക്താക്കളും നേരിടേണ്ടി വരും. കാരണം ഹൈ കോമ്പറ്റീഷൻ നടക്കുന്ന മേഖലയല്ല പലതും. ചിലത് ഓരോ കമ്പനികൾക്കും അതിൻ്റെതായ സ്വാധീനമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മൊബൈൽ ഫോൺ അത് ഇന്ത്യൻ കമ്പനിയല്ല, ഇന്ത്യയിലാണ് അവരുടെ ഓപ്പറേഷൻ. പക്ഷെ അതൊരു ബ്രാൻഡ് കമ്പനിയാണെങ്കിൽ ആ ബ്രാൻഡിന്റെ പ്രൊഡക്ഷൻ എക്സ്പെൻസ്, അതായത് അവർക്കുള്ള താരിഫ് കൂടി കൂട്ടിയിട്ട് അവരുടെ എക്സ്പെൻസ് കൂടുമ്പം അവരുടെ പ്രോഡക്റ്റിന്റെ വില കൂടുന്നു. പക്ഷെ അത് ആ ബ്രാൻഡ് ആയതുകൊണ്ട് ആ ബ്രാൻഡിനെ പെട്ടെന്ന് അമേരിക്കക്കാർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അപ്പൊ അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് അമേരിക്കക്കാരായിരിക്കും. അപ്പം അതൊരു പെട്ടെന്ന് തന്നെ നമുക്കൊരു യാതൊരു ക്ഷീണവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം ട്രംപ് നമ്മളെ പരീക്ഷിച്ച് നോക്കുകയാണ്. കാരണം നമ്മൾ ചെറിയ ചെറിയ ഇളവുകൾ വരുത്തി കൊടുക്കുകയാണെങ്കിൽ ഞാൻ താരിഫ് കുറയ്ക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇളവ് വരുത്തേണ്ട യാതൊരു കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമുക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയും. കാരണം ട്രംപിന്റെ ലക്ഷ്യം, ട്രംപ് വ്യാപാരമല്ല കണക്കാക്കുന്നത്, ഇന്ത്യയുടെ ആഭ്യന്തര വൈദേശിക നയങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യ അതിവേഗം വളർന്നു വരുന്നൊരു രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ തളർത്തുക അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുക, നമ്മളെ വരുതിക്ക് നിർത്തുക എന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് പറയുന്നത് നമ്മൾ അമേരിക്ക ഇന്ത്യയുമായി സൗഹൃദത്തിലാണ്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് വേണ്ടത് സൗഹൃദമല്ല, അമേരിക്കയുടെ മേലാളിത്തം അംഗീകരിക്കുകയാണ്. അതിന് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടൊക്കെ കൂടുതൽ സഹകരിക്കുന്നത്. ട്രംപ് ഒന്നാമത് ഭരണകൂട ട്രംപിന്റെ ആദ്യ ഭരണകാല സമയത്ത് പാകിസ്ഥാനോട് എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചതെന്ന് നമുക്കറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അമേരിക്കയുമായിട്ട് സൗഹാർദ്ദത്തിലാണ്, പക്ഷെ അമേരിക്കയുടെ ചേരിയിലായിരുന്നില്ല. പക്ഷെ പാകിസ്ഥാൻ പലപ്പോഴും അമേരിക്കയുടെ ചേരിയിലായിരുന്നു, അമേരിക്കയുടെ സഹായം സ്വീകരിച്ചു. 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം തീവ്രവാദത്തിനെതിരായ പോരാട്ടം അമേരിക്ക ശക്തമാക്കുകയും ബിൻ ലാഡനെ പിടിക്കാൻ, ഒസാമ ബിൻ ലാഡനെ പിടിക്കാൻ ലോകം മുഴുവൻ തിരയുകയും ചെയ്ത സമയത്ത് അതേ ബിൻ ലാഡനെ, അമേരിക്കയിൽ നിന്ന് എല്ലാ സഹായവും പറ്റിയിരുന്ന പാകിസ്ഥാൻ അതേ ബിൻ ലാഡനെ രക്ഷിച്ചു നിർത്തുകയായിരുന്നു, സംരക്ഷിച്ചത് പാകിസ്ഥാനാണ് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പം അമേരിക്കയ്ക്ക് അറിയാം ആരാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പലപ്പോഴും പണം വാങ്ങുക മാത്രമാണ് ചെയ്തത് എന്ന് അമേരിക്ക ആരോപിച്ചിട്ടുണ്ട്. പക്ഷെ ആ അമേരിക്ക ഇപ്പോഴും പാകിസ്ഥാനെ കൈയയച്ച് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു സ്ട്രാറ്റജിക്കായ ഒരു നിലപാടാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള നിലപാടുകൾ നമ്മൾ കുണ്ഠിതപ്പെടേണ്ടതില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ഇന്ത്യ പരമാവധി അവരുടെ ആയുധങ്ങൾ വാങ്ങണം, വില കൊടുത്ത് അവരുടെ ആയുധങ്ങൾ വാങ്ങണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം. പക്ഷേ ഒരു F-35 വിമാനത്തിലെ അഗ്രിമെന്റ് നമ്മൾ ആ അഗ്രിമെന്റ് പിൻവാങ്ങുകയാണെങ്കിൽ അമേരിക്കയിലെ 10-250 ജില്ലകളിൽ അതിന്റെ സ്വാധീനമുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിശക്തമായി നിൽക്കുകയും ഇന്ത്യയുടെ പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒക്കെ ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ട്രംപിന്റെ ഏറ്റവും പ്രകോപനം എന്ന് പറയുന്നത് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നടന്ന ചർച്ചകൾ. ആ ചർച്ചകൾ വീണ്ടും ഇന്ത്യയിൽ നടക്കാൻ പോവുകയാണ്. നേരത്തെ അത് വാഷിംഗ്ടണിലായിരുന്നു നടന്നത്. ആ സമയത്തൊക്കെ ഇന്ത്യയിലെ കർഷകരുടെയും പ്രത്യേകിച്ച് അഗ്രികൾച്ചർ ഡയറി മേഖലകളുടെ ആളുകളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് നമ്മൾ നിലകൊണ്ടത്. ട്രംപിന്റെ നിലപാടാകട്ടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ എല്ലാ നിലപാടുകൾക്കും എതിരായിട്ടാണ്. അമേരിക്കയ്ക്ക് വേണ്ടത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ പാറ്റന്റ് ലോസിനെതിരായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ജനറിക് മരുന്നുകൾ കിട്ടുകയാണ് വേണ്ടത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മരുന്നുകളുടെ വില കൂടുന്ന ഒരു നിലപാടിലേക്കാണ് അമേരിക്കയുടെ കമ്പനികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായി ഇന്ത്യക്കാർ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അമേരിക്കയുടെ വെല്ലുവിളിയെ നമുക്ക് നേരിടാൻ പറ്റും. അമേരിക്കയും ട്രംപും നമുക്കൊരു പ്രശ്നമേ അല്ല എന്ന് സമീപകാലങ്ങളിൽ നമുക്ക് തെളിയിച്ചു കൊടുക്കാൻ പറ്റും.